തെന്നിന്ത്യൻ സിനിമയിൽ ഒരു കാലത്ത് തിളക്കമാർന്ന അധ്യായമായിരുന്നു നടി ലക്ഷ്മി. നടി ലക്ഷ്മിയുടെ യഥാർത്ഥ പേര് പേര് എരകുടിപ്പാടി വെങ്കട മഹാലക്ഷ്മി എന്നാണ്. എരകുടിപ്പാടി വെങ്കട മഹാലക്ഷ്മിയാണ് ലക്ഷ്മിയായി തെന്നിന്ത്യൻ സിനിമയെ അമ്മാനമാടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ റിലീസ് ചെയ്ത ജീവനാംശം എന്ന തമിഴ് ചിത്രത്തിലാണ് അവർ ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് തമിഴ്, കന്നഡ, തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാളത്തിൽ അവർ ശ്രദ്ധേയമാകുന്നത് ചട്ടക്കാരി എന്ന ചിത്രത്തിലൂടെ. പമ്മന്റെ നോവലിനെ ആസ്പദമാക്കി കെ എസ് സേതുമാധവൻ ഒരുക്കിയ ചട്ടക്കാരി മെഗാ ഹിറ്റായി മാറി. ചട്ടക്കാരി മെഗാ ഹിറ്റായി മാറിയതോടെ പുതിയ താരജോഡികളും മലയാളത്തിൽ ഉണ്ടായി. അതിൽ ഏറ്റവും പ്രധാനമായ ആ താരജോഡികൾ മോഹൻ ശർമ്മയും ലക്ഷ്മിയുമായിരുന്നു. ചട്ടക്കാരിയിൽ മോഹനും ലക്ഷ്മിയുമാണ് ഒരുമിച്ച് അഭിനയിച്ചത്. അവർ പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. പ്രയാണം, രാഗം തുടങ്ങിയവയാണ് മോഹൻ ലക്ഷ്മി ടീമിൻ്റെ ശ്രദ്ധേയമായ മറ്റ് ചിത്രങ്ങൾ. എന്തായാലും അതിനുശേഷം മോഹനുമായുള്ള വിവാഹം വിവാഹം വേർപെടുത്തിയതിനു ശേഷം ലക്ഷ്മി അതിവേഗം പ്രശസ്തിയിലേക്ക് കുതിച്ചു. ചില നേരങ്ങളിൽ ചില മനിത മനിതർകൾ എന്ന ചിത്രത്തിലൂടെ അവർക്ക് ദേശീയ അവാർഡും ലഭിച്ചു. ശോഭമായാലും ശൃംഗാര ശോകമായാലും ശൃംഗാരമായാലും കരുണമായാലും അഭിനയിച്ച് ഫലിപ്പിക്കാൻ പ്രത്യേക കഴിവ് ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നു. ലക്ഷ്മി അഭിനയിച്ചത് കൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് വേഷങ്ങളുണ്ട്. മലയാളത്തിൽ പ്രേം നസീറിൻ്റെയും മധുവിൻ്റെയും ഒക്കെ നായികയായി ലക്ഷ്മി. മമ്മൂട്ടിയുടെ നായികയായും അവർ അഭിനയിച്ച അവർ അഭിനയിച്ചിട്ടുണ്ട് ആറ്റുവഞ്ചി ഉലഞ്ഞപ്പോൾ എന്ന ഭദ്രൻ ചിത്രത്തിൽ. എന്തായാലും ലക്ഷ്മി അഭിനയ ജീവിതത്തിൽ കൊടുമുടികൾ കീഴടക്കി. പക്ഷേ അവരുടെ ദാമ്പത്യ ജീവിതം എന്നും എപ്പോഴും വിവാദമായിരുന്നു. ഭാസ്കർ എന്ന ബിസിനസ്സുകാരനെയാണ് അവർ ആദ്യം കല്യാണം കഴിച്ചത്. ആ ബന്ധത്തിൽ അവർക്ക് ഒരു മകളുണ്ടായി, ഐശ്വര്യ. ഭാസ്കറുമായുള്ള ബന്ധം വേർപിരിഞ്ഞ ലക്ഷ്മി പിന്നീട് മോഹൻ ശർമ്മയെ, അതായത് ചട്ടക്കാരിയിൽ അഭിനയിച്ച മോഹനെ വിവാഹം കഴിച്ചു. ആ ബന്ധത്തിനും വലിയ ആയുസ് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നാരായണൻ എന്ന ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ചു. ആ വിവാഹ ബന്ധവും തകർന്ന് തരിപ്പണമായി. പിന്നീട് നടനും നിർമ്മാതാവുമായ ശിവചന്ദ്രനെ വിവാഹം കഴിച്ചു. ആ വിവാഹ ബന്ധത്തിലും വലിയ ആയുസ് ഉണ്ടായില്ല. നാല് വിവാഹ ബന്ധങ്ങൾ, അത് നാലും നീർക്കുമിളകൾ പോലെയുള്ള ബന്ധങ്ങൾ. ലക്ഷ്മിക്ക് നാൽപ്പതിലേറെ കാമുകന്മാർ ഉണ്ടായിരുന്നതായി അക്കാലത്തെ സിനിമാ വാരികകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. പലരുമായും ലക്ഷ്മി പ്രണയത്തിലായിരുന്നു.
ചിരഞ്ജീവിയും ലക്ഷ്മിയും തമ്മിലുള്ള പ്രണയം വരെ നടന്നിട്ടുണ്ട് എന്നാണ് അക്കാലത്ത് സിനിമാ വാരികകൾ എഴുതിയത്. തൻ്റെ സ്വകാര്യ ജീവിതം ലക്ഷ്മി ആഘോഷമാക്കുകയായിരുന്നു. സ്വകാര്യ ജീവിതത്തിൽ ലക്ഷ്മി കാമാസക്തി നിറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു. ലക്ഷ്മിയെ നിംഫോമാനിയാക് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമെന്ന് അക്കാലത്തെ ഒരു പത്രപ്രവർത്തകൻ എഴുതിയിട്ടുണ്ട്. നിംഫോമാനിയാക് എന്നാൽ ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത സ്ത്രീ, അതാണ് കാമം ശമിക്കാത്ത സ്ത്രീ, ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത സ്ത്രീ, അതാണ് നിംഫോമാനിയാക്. എന്തായാലും ഭാസ്കറും മോഹൻ മോഹൻ ശർമ്മയും നാരായണനും ശിവച ശിവചന്ദ്രനും ഒക്കെ ലക്ഷ്മിയുടെ ലക്ഷ്മിക്ക് ഉടുതു ഉടുതുണി മാറും പോലെ ആയിരുന്നു. നാൽപ്പതിലേറെ കാമുകന്മാരും അവർക്ക് അങ്ങനെയായിരുന്നു. അറുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ ചിരഞ്ജീവിയുടെ സിനിമയിൽ തുടകൾ കാട്ടി അഭിനയിച്ചു അവർ. അത്ര ബോൾഡായിരുന്നു ലക്ഷ്മി. ടെലിവിഷൻ ഷോകളിലും അവർ സജീവമാണ്. എന്തായാലും ലക്ഷ്മിയുടെ ജീവിതം അത് വല്ലാത്തൊരു ജീവിതം തന്നെയാണ്.